ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ ദുബായിൽ എണ്ണൂറ് മീറ്റർ തുരങ്കപാത തുറന്നു. ഇതോടെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിനും അ- അൽഖൈൽ റോഡിനുമിടയിലെ യാത്രാസമയം ഒൻപത് ദശാംശം ഏഴ് മിനിറ്റിൽ നിന്ന് വെറും മൂന്ന് ദശാംശം എട്ട് മിനിറ്റായി കുറയും.
ദുബായ് നഗരത്തിലെ ഉമ്മുസുഖ്യം സ്ട്രീറ്റിലൂടെയുള്ള ഗതാഗതം കൂടുതൽ സുഗമമാക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച പുതിയ തുരങ്കപാത തുറന്നു. ഇരു ദിശകളിലായി മണിക്കൂറിൽ പതിനാറായിരം വാഹനങ്ങൾക്ക് കടന്നുപോകാൻ ശേഷിയുള്ള ടണലാണിത്. എണ്ണൂറ് മീറ്റർ നീളമുള്ള ടണലിൽ ഇരു ദിശയിലേക്കും നാല് ലൈനുകൾ വീതമാണുള്ളത്. ഇതോടെ Sheikh Zayed Road, Al Khail Road, Sheikh Mohammed bin Zayed Road, Emirates Road എന്നിവയ്ക്കിടയിലെ യാത്ര കൂടുതൽ എളുപ്പമാകും. യാത്രാ സമയത്തിൽ അറുപത്തൊന്ന് ശതമാനം കുറവാണ് വന്നത്. ഒൻപത് ദശാംശം ഏഴ് മിനിറ്റിൽ നിന്ന് മൂന്ന് ദശാംശം എട്ട് മിനിറ്റായി യാത്രാ സമയം കുറഞ്ഞത് വാഹനയാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാകും. Al Barsha South, Dubai Hills, Arjan, Science Park എന്നീ മേഖലകളിലെ പത്ത് ലക്ഷം താമസക്കാർക്ക് പുതിയ ടണലിന്റെ പ്രയോജനം ലഭിക്കും. ജനം, ദുബായ്.